Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് tamil കണ്ടിരിക്കുന്ന പോലെ പുതിയതായിട്ട് വന്നിട്ടുള്ള യൂട്യൂബേഴ്സിനും പഴയ യൂട്യൂബേഴ്സിനും എല്ലാവർക്കും കൂടെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, എൻ്റെ പേര് ആതിര എന്നാണ്. അപ്പോൾ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. അന്ന് എൻ്റെ ചാനലിൻ്റെ പേര് കവലക്കൽ ഡ്രീം വേൾഡ് എന്നായിരുന്നു. അന്ന് ഈ ചാനൽ ഫാമിലി വ്ളോഗായിട്ടാണ് ചെയ്തു തുടങ്ങിയത്. അപ്പം കുറേ ഒരു വർഷത്തോളം ഫാമിലി വ്ളോഗായിട്ട് തന്നെ മുന്നോട്ട് പോയി. പിന്നെ ഫാമിലി മെമ്പേഴ്സിനെ എല്ലാം കൂടെ ഒത്തു കിട്ടാത്തതിൽ ഞാൻ ഒത്തു കിട്ടാത്തത് കൊണ്ടും എൻ്റെ കുറച്ച് ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടും എനിക്ക് നമ്മുടെ ചാനലൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കേണ്ടി വന്നു. അപ്പം ഞാൻ തന്നെയായിരുന്നു എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്ക് താൽക്കാലികമായി നമുക്കൊരു ബ്രേക്ക് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ബ്രേക്ക് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഫാമിലി മെമ്പേഴ്സ് എല്ലാം പല വഴിക്കായി പോയി. കാരണം ഓരോരുത്തർ ഫാമിലിയായിട്ട് വേറെ വേറെ താമസം ആയി തുടങ്ങി. പിന്നെ ഫാമിലി വ്ളോഗായിട്ട് ചെയ്യാൻ എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായി. അപ്പം പിന്നെ ഞാൻ എൻ്റെ സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഒപ്പിച്ചിട്ട് ഒരു വീഡിയോ ആയിട്ട് തുടങ്ങാമെന്ന് കരുതി. എന്തായാലും നമുക്ക് ചാനലുണ്ടല്ലോ, അതിൽ തന്നെ അങ്ങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ബ്യൂട്ടി കണ്ടന്റുകളെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു വീഡിയോ അങ്ങ് തുടങ്ങി.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ പേരുണ്ടായിരുന്നല്ലോ കവലക്കൽ ഡ്രീം വേൾഡ്, ആ പേരിൻ്റെ.
ഡ്രീം വേൾഡ് അങ്ങ് വെട്ടി ചുരുക്കിയിട്ട് കവലക്കൽ ഫാം എന്നാക്കി. ഫാം എന്ന് ഉദ്ദേശിച്ചത് പശു ഫാം അങ്ങനത്തെ ഒന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. കവലക്കൽ ഫാം എന്ന് പറഞ്ഞാൽ കവലക്കൽ ഫാമിലി, ഫാമിലി ചുരുക്കി ഫാം എന്നാക്കി. ഓക്കെ, വിചാരിച്ച അങ്ങനെ വരുമ്പോഴും പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പേര് മാറ്റിയത്. പക്ഷേ ഞാൻ ചില ലൈവിലൊക്കെ പോകുമ്പോൾ ആൾക്കാർക്ക് ഈ ഒരു പേര് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, കാവാലക്കൽ അങ്ങനെയൊക്കെ പറയും. അപ്പം ഞാൻ മലയാളത്തിൽ നമുക്ക് പേരിട്ട് കഴിഞ്ഞാൽ ചിലപ്പം വേറെ ആൾക്കാരൊക്കെ നോക്കിക്കഴിയുമ്പം ചിലപ്പം കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്കൊരു പേര് പേരും കൂടെ ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന്. അങ്ങനെ പേര് ഞാൻ ചേഞ്ച് ചെയ്തു, ബ്യൂട്ടി ഗാലക്സി ആതിരയെന്ന് പേര് ചേഞ്ച് ചെയ്തു. അപ്പം പേര് ചേഞ്ച് ചെയ്തിട്ട് ഏകദേശം എട്ട് മാസത്തോളം ആകുന്നേ ഉള്ളൂ. എട്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം എൻ്റെ ചാനൽ ഭയങ്കര പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഞാനിടുന്ന ലൈവ് ആർക്കും കാണാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ആർക്കും പോകുന്നില്ല. അങ്ങനെ കുറേ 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 പ്രശ്നങ്ങളുണ്ടായിരുന്നു എൻ്റെ ചാനലിന്. അങ്ങനെ പ്രശ്നങ്ങളിലൂടെ മുന്നിലോട്ട് മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാനൊക്കെ മടിയാണ്. പിന്നെ എന്നും ഒന്നും ഞാൻ വീഡിയോ ഇടെല്ലാം അങ്ങ് നിർത്തി. ഞാൻ വല്ലപ്പോഴുമൊക്കെ ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണ വീഡിയോ ഇടും. പിന്നെ ഞാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ ലൈവും കയറിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ആർക്കും നോട്ടിഫിക്കേഷൻ ചെല്ലുന്നില്ലെന്നാണ് പറയുന്നത്. ഈ ചാനലിൽ എന്തോ വലിയ പ്രശ്നമുണ്ട്, അതെന്തായാലും ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം ചെക്ക് ചെയ്യാനായിട്ട് ഞാൻ നമ്മൾ ഈ ഓരോ ചാനലുണ്ടല്ലോ, ടെക് ചാനലുകൾ, അപ്പം യൂട്യൂബിനെ പറ്റി പറയുന്ന ടെക് ചാനലുകൾ, അങ്ങനത്തെ ചാനലിലൊക്കെ പോയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് ആയിരിക്കും അവർ പറയുന്ന പൈസ. എൻ്റെ പൈസ ഇല്ല, നമുക്ക് വരുമാനം കിട്ടി തുടങ്ങിയില്ലല്ലോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദൈവദൂതനെ പോലെ എൻ്റെ മുന്നിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. മറ്റാരുമല്ല, നമ്മുടെ ശ്രീ വി ബ്ലോഗിലെ ശ്രീക്കുട്ടൻ ചേട്ടൻ. അദ്ദേഹത്തെ ഞാൻ ഏതോ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി പരിചയപ്പെടുകയുണ്ടായി. അതുവഴി ഞാൻ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പം എൻ്റെ ചാനൽ ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് ആ സംഭവ ബഹുലമായ സംഭവങ്ങളാണ് എൻ്റെ ചാനലിൽ നടന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ സംഭവ ബഹുലമായ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ ഓക്കെ. അപ്പം ചാനൽ ചെക്ക് ചെയ്യാനായിട്ട് പോവാണ്. ചെക്ക് ചെയ്തിട്ട് അദ്ദേഹം എന്നോട് വിളിച്ചു പറഞ്ഞൊരു സത്യമുണ്ട്. എൻ്റെ ചാനലിൽ നിന്ന് ഞാൻ പലപ്പോഴായിട്ടും കുറേ വീഡിയോസും കുറേ ലൈവ്സും കുറേ ഷോർട്സും ഒക്കെ ഡിലീറ്റ് ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് നൂറ്റമ്പത് വ്യൂസൊക്കെ വന്നിട്ടുള്ള ലോങ് വീഡിയോ ഒക്കെ ആയിരിക്കും. എങ്കിലും ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്യും. എനിക്കിഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ആ ഒരു സംഭവം നമ്മൾ നമ്മൾ ഒരിക്കലും നമ്മുടെ youtube ചാനലിൽ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പം youtube നമുക്കൊരു പണിഷ്മെൻറ്റ് തരത്തില്ലേ? അങ്ങനെ ഒരു പണിഷ്മെൻറ്റ് പോലെ ആറ് മാസക്കാലത്തോളം എനിക്കിതേപോലെ എൻ്റെ വീഡിയോസൊന്നും ആൾക്കാരിലേക്ക് റെക്കമെൻഡ് ചെയ്യാത്ത വിധത്തിലാക്കി വെച്ചു youtube. അതിനുശേഷം അപ്പീൽ പോയി. അപ്പീൽ പോയപ്പം കുഴപ്പമില്ല, ഒരു രണ്ട് മാസം കൊണ്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് റെഗുലറായിട്ട് വീഡിയോ ഇടാൻ പറഞ്ഞു. കാരണം റെഗുലറായിട്ട് വീഡിയോ ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ലോങ് വീഡിയോ ഇടാനാണ് എന്നോട് പറഞ്ഞത്. അത് പ്രകാരം ഞാനിപ്പം കണ്ടിന്യൂ ആയിട്ട് ലോങ് വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പം എൻ്റെ ചാനൽ കുറച്ച് കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗെയ്സ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് എപ്പോഴും ഒന്ന് സ്റ്റക്കായി പോയി കേട്ടോ. എപ്പോഴും ഒന്ന് സ്റ്റക്കായി. വീണ്ടും സ്റ്റക്കായപ്പോഴത്തേനും ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി. അങ്ങനെ ഒരു കാര്യം, എനിക്കിതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല.
എൻ്റെ സബ്സ്ക്രൈബേഴ്സും ടു കെ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ.
ഒരു രണ്ടായിരത്തി എഴുന്നൂറ്റി സംതിങ് വാച്ചവറാണ് ഇത് ഇതുവരെ എനിക്കുള്ളത്. അഞ്ചാം തീയതിയിലെ ഒരു വാച്ചവറിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുത്തേക്കാം. എട്ടാം തീയതിയിലെയും പത്ത് ദിവസങ്ങൾ ഇതാ ഇന്നത്തെയും ഇന്നലത്തെയും ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഇന്നലെ ഇന്നും സെയിം ഒരേ ഇത് തന്നെ, മാറിയിട്ടൊന്നുമില്ല. ഇത് നമ്മുടെ വാച്ചവർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ബാക്കിലുള്ള ദിവസത്തെ കുറഞ്ഞു കുറഞ്ഞു പോകും. അത് നമ്മൾ മനസ്സിലാക്കണം. എങ്കിലും എനിക്ക് വാച്ചവർ ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോഴത്തേന് എനിക്ക് ഡൗൺ ആവുന്ന, എനിക്ക് വീഡിയോ ചെയ്യണമെന്നില്ല, പിന്നെ നമുക്ക് ഒരു വരുമാന മാർഗമാകുമല്ലോ എന്ന് കരുതിയാണ് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടിരിക്കുകയാണ് ഗെയ്സ് ഞാനിപ്പം. അപ്പം എനിക്കിപ്പം എന്താ ലൈവ് ചെയ്യുമ്പോഴും വ്യൂസ് കുറയുന്നു. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇടുന്ന ഷോർട്സിനും വ്യൂസ് ഇല്ല, എൻ്റെ ലോങ് വീഡിയോയ്ക്കും വ്യൂസ് ഇല്ല. അതെന്താണ് കാരണമെന്ന് ഇനി ഒന്നും കൂടെ തപ്പിപ്പറക്കിയെടുത്താലേ പറ്റത്തുള്ളൂ. ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ലല്ലോ. ഇനിയിപ്പം കോപ്പിറൈറ്റോ ആ കോപ്പിറൈറ്റ് ആവുമെങ്കിൽ എങ്ങനെ വല്ല പ്രശ്നം വരുമോ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം എന്തൊക്കെയോ പ്രശ്നങ്ങളിലൂടെ വീണ്ടും എൻ്റെ ചാനൽ കിടന്ന് കറങ്ങുവാണ് ഗെയ്സ്.
നമ്മുടെ ചാനലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും അത് ശ്രീകുട്ടൻ ചേട്ടൻ ശരിയാക്കി തരുമെന്ന് നൂറ് ശതമാനം വിശ്വാസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ധൈര്യമായിട്ടിരിക്കുന്നത്.
അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വീഡിയോ ഒന്നും ഡിലീറ്റ് ചെയ്യരുത്. ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണെങ്കിൽ ഒന്ന് അൺലിസ്റ്റഡ് ആക്കി പോലും വെക്കരുത്, പ്രൈവറ്റ് ആക്കിയും വെക്കാൻ പാടില്ല. അതവിടെ കിടന്ന് ഓടിക്കോട്ടെ, വ്യൂസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓടിപ്പോയിക്കോളും കേട്ടോ. എന്നെങ്കിലും ഓടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് നിൽക്കാം. അപ്പോൾ ചാനൽ ഫ്രീസ് ആയിപ്പോവും. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ അപ്പോൾ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് നല്ലോണം ശ്രദ്ധിക്കണം. നമ്മുടെ youtube ഭയങ്കര സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ ചെറിയൊരു തെറ്റിന് പോലും നമ്മൾ വലിയ വലിയ വിലകൾ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളിതേ ഞാൻ ചെയ്തതുപോലുള്ള മണ്ടത്തരങ്ങൾ ആരും ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ വേറെ കാര്യം കൂടെ ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട്, youtube ചാനലുള്ള ഫ്രണ്ടാണ്, പേര് പറയുന്നില്ല. ആളും ഇതേപോലെ വീഡിയോ ചെയ്തിട്ട് ആളുടെ ഫോണിൽ നിന്ന് തന്നെ ഇരുന്ന് കാണുമായിരുന്നു കേട്ടോ. ആളുടെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്, ആ ഫോണിലാണ് youtube ചാനലുള്ളത്. പബ്ലിക് ആക്കിയിട്ട് നമ്മളങ്ങനെ കാണാൻ പാടില്ല കേട്ടോ. അങ്ങനെ വരുമ്പോഴും ഇതേപോലെയൊക്കെ youtube നമുക്ക് പണി തരും കേട്ടോ. നമ്മൾ ലൈവ് ചെയ്യുന്നത് കൊണ്ടോ ഷോർട്ട് വീഡിയോ ചെയ്യുന്നത് കൊണ്ടോ നമുക്കാണ് പ്രയോജനം. ലൈവ് ചെയ്യുമ്പോൾ നമുക്ക് വ്യൂസ് കൂടും, അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ ഫോളോ സബ്സ്ക്രൈബേഴ്സ് കൂടും. അത് രണ്ടും നമുക്കാണ് നേട്ടം. യൂട്യൂബിന് നേട്ടം വേണമെങ്കിൽ പരസ്യം വരണം. അപ്പം ലോങ് വീഡിയോ ഇട്ടെങ്കിൽ മാത്രമേ ലോങ് വീഡിയോയുടെ ഇടയിലൂടെ പരസ്യങ്ങൾ വരത്തുള്ളൂ. അന്നേരം നിങ്ങൾ പുതിയ യൂട്യൂബേഴ്സായിട്ടുള്ളവർ ലോങ് വീഡിയോയും കൂടെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.